സഖാവ് സീതാറാം യെച്ചൂരിയുടെ ദേഹവിയോഗം അദ്ദേഹത്തിൻ്റെ ദേശീയ തലത്തിലുള്ള സാന്നിധ്യവും നേതൃത്വവും അനിവാര്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നഷ്ടപ്പെടുന്നത് എന്നാണ് വേദനാജനകമായിട്ട് കൂടുതൽ വേദന. ദേശീയ രാഷ്ട്രീയ രംഗത്ത് ഉണ്ടാകേണ്ട ഇടതുപക്ഷ മതേതര ജനാധിപത്യ ശക്തികളുടെ കൂട്ടായ മുന്നേറ്റത്തിന്, ജനങ്ങളിൽ അതിൻ്റെ പ്രതീക്ഷകൾ വളർത്തിയെടുക്കുന്നതിനുള്ള നിരന്തരമായ ശ്രമങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ് സഖാവ് യെച്ചൂരി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ജനങ്ങളോടും എല്ലാവരോടും വളരെ സ്നേഹമിശ്രിതമായ പെരുമാറ്റം, നേതൃപരമായ കരുത്തും ശക്തിയും, രാഷ്ട്രീയമായ ലക്ഷ്യബോധം, ഇതൊന്നും കൈവിടാതെയാണ് രാഷ്ട്രീയ അനുകൂലികളെയും എതിരാളികളെയും ഒരുപോലെ കാണാനും അവരുടെയൊക്കെ തന്നെ പിന്തുണ സമാർജിക്കാൻ കഴിയുന്ന ഒരു കരുത്തും ശക്തിയും അദ്ദേഹം പ്രകടമാക്കി. അതുകൊണ്ടാണ് ദേശീയ ഇന്ത്യ സഖ്യത്തിന് രൂപകൽപ്പന ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നിർണായകമായ പങ്കാളിത്തം അനിഷേധ്യമാണ്.
Students Federation of India.
അത് ഒരു പ്രതീക്ഷയായി വളർത്തിയെടുക്കാൻ കഴിയണമെങ്കിൽ സീതാറാം യെച്ചൂരിയെ പോലുള്ള ധിഷണാശാലിയായ ഒരു നേതാവിൻ്റെ സാന്നിധ്യവും സഹകരണവും നേതൃത്വവും ഉണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നഷ്ടം ഏതൊരു പാർട്ടിക്ക് മാത്രമല്ല, ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ദേശീയ നഷ്ടമാണ് സഖാവ് സീതാറാം യെച്ചൂരി ദേഹവും ഉണ്ടാക്കുന്നത്. ആ നഷ്ടം നികത്താൻ വാസ്തവത്തിൽ അദ്ദേഹത്തെ ഓർമ്മകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഒരു സമർപ്പണ മനോഭാവത്തിൽ പ്രവർത്തിക്കാനുള്ള ആത്മധൈര്യം അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരും അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്നവരും എല്ലാവരും പ്രകടിപ്പിച്ചാൽ മാത്രമേ ഇന്ന് രാജ്യം നേരിടുന്ന ഭരണഘടനാപരമായ അതുപോലെ ജനാധിപത്യപരമായ മതനിരപേക്ഷത പരിപാലിക്കുന്ന കാര്യത്തിലുള്ള വെല്ലുവിളികളൊക്കെ അതിജീവിക്കാൻ കഴിയൂ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് സഖാവ് നമ്മുടെ യെച്ചൂരിയുടെ ഓർമ്മകളിലൂടെ നമുക്ക് സഞ്ചരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ കോൺഗ്രസ് നാമധേയത്തിൽ ഞാൻ എൻ്റെ ആദരാഞ്ജലി.